നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കേന്ദ്ര സർക്കാരിന്റെ മണ്ണ് സർവേ ആരംഭിക്കുന്നു. മണ്ണിനെ അറിയാം. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന National Soil Mapping Programme N S M P സംസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. രണ്ടു വർഷമാണ് പദ്ധതി കാലയളവ്. ഹൈ റെസൊല്യൂഷൻ ഉപയോഗ ഉപഗ്രഹ ഭൂപടങ്ങൾ ഉപയോഗിച്ച് വില്ലേജ് തലത്തിൽ മണ്ണ് ഭൂപടങ്ങളും അനുബന്ധ മാപ്പുകളും മണ്ണ് ഡേറ്റാബേസും വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. പദ്ധതി നടപ്പിനായി ഇരുപത് കോടിയോളം രൂപ സംസ്ഥാന മണ്ണ് പര്യവേഷണ വകുപ്പിന് ലഭിക്കും. വിശദ മണ്ണ് പര്യവേഷണം പൂർത്തിയായി കഴിഞ്ഞ വയനാട് ജില്ല ഒഴികെയുള്ള ജില്ലകളിലാണ് സർവേ. വിവരങ്ങൾ വിരൽ തുമ്പിൽ അറിയാം. എൻ എസ് എം പി പൂർത്തിയാക്കുമ്പോൾ കേരളത്തിലെ എല്ലാ കാർഷിക ഭൂമിയുടെയും മണ്ണിൻ്റെയും ഭൂവിഭവങ്ങളുടെയും വിശദമായ വിവരങ്ങൾ ലഭ്യമാക്കും. ഭൂമിയുടെ വിള അനുയോജ്യത, ജലസേചന യോഗ്യത, വിള പരിപാലനം, നീർവാർച്ച തുടങ്ങിയ കാർഷിക വൃത്തിക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളുടെയും വിശദാംശങ്ങളും കൃത്യതയും വിവരങ്ങളും ലഭ്യമാകും. മണ്ണിൻ്റെ പോഷക അളവുകളും വിശദമായി പരിശോധിക്കും. ഭൂമി കൃഷിഭൂമിയുടെ പ്രത്യേകതകളെ അടിസ്ഥാനമാക്കി കർഷകർക്ക് സൗഹൃദപ്രദമായ രീതിയിൽ സോയിൽ ഹെൽത്ത് കാർഡുകൾ തയ്യാറാക്കി നൽകും. കൃഷിക്ക് അനുയോജ്യമായ തോതിൽ ഏതൊക്കെ വളങ്ങൾ ഉപയോഗിക്കാമെന്നും മാർഗനിർദ്ദേശവും നൽകും. ജൈവ കൃഷിയിൽ താല്പര്യമുള്ളവരെ കർഷകർക്ക് അതിനുള്ള പദ്ധതികളെക്കുറിച്ച് വിവരം നൽകും. കർഷകർ, കാർഷിക നയങ്ങൾ തയ്യാറാക്കുന്നവർ, ഗവേഷകർ എന്നിവരുൾപ്പെടെ എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വിവരശേഖരണമാണ് നടത്തുന്നത്. വിവരശേഖരണം ഇങ്ങനെയാണ്. മണ്ണ് പര്യവേഷണ വിഭാഗത്തിലെ സാങ്കേതിക ഉദ്യോഗസ്ഥർ ഓരോ സ്ഥലത്തിൻ്റെയും പ്രാഥമിക ഭൂപടങ്ങൾ തയ്യാറാക്കും. അതിനുശേഷം വിശദമായ ഫീൽഡ് തല പരിശോധന നടത്തും. മണ്ണ് സാമ്പിളുകളുടെ ലബോറട്ടറി പരിശോധനകളും ഇതോടൊപ്പം നടത്തും. അതിനുശേഷം എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്ന സമഗ്രമായ പഞ്ചായത്ത് വില്ലേജ് റിപ്പോർട്ടുകളും മാപ്പുകളും തയ്യാറാക്കും. ഇവയിൽ മണ്ണിൻ്റെ ഇനം, തരം തുടങ്ങിയ കൃഷിക്കാവശ്യമായ എല്ലാ ഘടകങ്ങളുടെയും വിവരങ്ങൾ ലഭ്യമായിരിക്കും. ചോദ്യാവലിയില്ല, രേഖകൾ വേണ്ട. കർഷകരുടെ അനുവാദത്തോടെ അവരുടെ ഭൂമി സന്ദർശിച്ച് വിവരങ്ങൾ ചോദിച്ചറിയുകയാണ് ഉദ്യോഗസ്ഥർ ചെയ്യുക. വസ്തുവിൻ്റെ കരം തീർത്ത രസീതോ സംസ്ഥാന സർക്കാർ നൽകുന്ന സോയിൽ ഹെൽത്ത് കാർഡോ കരുതേണ്ടതില്ല. ചോദ്യാവലികളില്ല. കർഷകർ രേഖകളൊന്നും കരുതേണ്ടതുമില്ല. മണ്ണ് ആപ്പിലും നാഷണൽ സോയിൽ മാപ്പിംഗ് പദ്ധതിയിൽ കൂടി ശേഖരിക്കുന്ന വിവരങ്ങൾ കേരളത്തിൽ മണ്ണ് പര്യവേഷണ വകുപ്പ് സജ്ജമാക്കിയ മണ്ണ് ആപ്പിലും ഉൾപ്പെടുത്തും. മണ്ണ് ആപ്പിൽ M A N N U മണ്ണിൻ്റെ ഫലഭൂഷ്ഠിതയെക്കുറിച്ചുള്ള സോയിൽ ഫെർട്ടിലിറ്റി വിവരങ്ങൾ ഉള്ളപ്പോൾ മണ്ണിനെ ശരിയായ ഭൂവിനിയോഗം ആസൂത്രണവും വിളപരിപാലനവും നടപ്പിലാക്കുക വഴി സുസ്ഥിര കാർഷിക രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വിളവർദ്ധനയ്ക്കും ദേശീയ സോയിൽ സർവേയിൽ ലക്ഷ്യമിടുന്നത്.
വിവരങ്ങൾ ഉള്ളപ്പോൾ മണ്ണിനെക്കുറിച്ചുള്ള അപഗ്രഥനമാണ് ദേശീയ സോയിൽ സർവേയിലെ കർഷകർ അധികമായി ലഭിക്കുന്നത്. മണ്ണ് പര്യവേഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും മണ്ണ് പരിശോധന നടത്തുന്നുണ്ട്. എട്ട് ലക്ഷത്തിൽ പരം സോയിൽ ഹെൽത്ത് കാർഡുകളും വിതരണം ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് nine double four six zero six seven four five six. D S S കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ കൃഷി ഡി എസ് എസ് കൃഷി ഡി പോർട്ടൽ വഴി കർഷകർക്ക് എല്ലാ വിവരങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാകും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.